Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും അനധികൃത കുടിയേറ്റക്കാരെന്ന് കണ്ടെത്തിയ ഇന്ത്യക്കാർക്കെതിരെയുള്ള നടപടി തുടരുകയാണ്. അമേരിക്കയിൽ നിന്നുള്ള മൂന്നാമത്തെ വിമാനം പഞ്ചാബിലെ അമൃത്സറിൽ ഇന്നലെ എത്തിയിരിക്കുകയാണ്. ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് വിമാനം അമൃത്സർ വിമാനത്താവളത്തിൽ എത്തിയത്. യു എസ് വ്യോമസേനയുടെ സി സെവന്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിലാണ് ഇവരെ എത്തിച്ചത്. നൂറ്റി പന്ത്രണ്ട് പേരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നാൽപ്പത്തിനാല് പേർ ഹരിയാനക്കാരും മുപ്പത്തിമൂന്ന് പേർ ഗുജറാത്തികളും മുപ്പത്തൊന്ന് പേർ പഞ്ചാബികളും രണ്ടുപേർ ഉത്തർപ്രദേശുകാരുമാണ്. ഹിമാചൽ പ്രദേശിൽ നിന്നും ഉത്തരാഖണ്ഡിൽ നിന്നുള്ള ഓരോരുത്തരും തിരിച്ചയക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ഫെബ്രുവരി അഞ്ചിനാണ് നാടുകടത്തപ്പെട്ടവരെയും വഹിച്ചുകൊണ്ടുള്ള ആദ്യത്തെ വിമാനം ഇന്ത്യയിലെത്തിയത്. അമൃത്സർ വിമാനത്താവളത്തിൽ ഇറങ്ങിയ ആദ്യ വിമാനത്തിൽ നൂറ്റിനാല് പേരാണ് ഉണ്ടായിരുന്നത്. ശനിയാഴ്ച എത്തിയ രണ്ടാമത്തെ വിമാനത്തിൽ നൂറ്റി പതിനാറ് പേരും ഉണ്ടായിരുന്നു. ഇതിനിടെ അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ വഹിച്ചുകൊണ്ടുള്ള വിമാനങ്ങൾ അമൃത്സറിൽ മാത്രമിറക്കി പഞ്ചാബിനെ അപമാനിക്കുകയാണെന്ന് ആം ആദ്മി പാർട്ടി, കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുകയുണ്ടായി. അമേരിക്ക നാടുകടത്തുന്ന നൂറ്റി പത്തൊമ്പത് ഇന്ത്യക്കാരുമായുള്ള യു എസ് വിമാനമെത്തുന്ന ഘട്ടത്തിലാണ് പുതിയ വിവാദമുണ്ടായത്. അനധികൃത കുടിയേറ്റം പഞ്ചാബിന്റെ മാത്രം പ്രശ്നമല്ലാതിരുന്നിട്ടും അങ്ങനെ വരുത്താനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് ആം ആദ്മി നേതാവും പഞ്ചാബ് മുഖ്യമന്ത്രിയുമായ ഭഗവന്ത് മാൻ ആരോപിച്ചു. വിശുദ്ധ നഗരമായ അമൃത്സറിനെ നാടുകടത്താനുള്ള സ്ഥലമാക്കി മാറ്റിയതിനെതിരെ കേന്ദ്ര വിദേശ മന്ത്രാലയത്തിന് കത്തെഴുതിയെന്നും ഭഗവന്ത് മാൻ പറയുകയുണ്ടായി. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമുള്ള നടപടികൾ എങ്ങനെയാകുമെന്നാണ് രാജ്യം ഉറ്റുനോക്കിയിരുന്നത്. മോദിയും ട്രംപും കൂടിക്കാഴ്ച നടത്തിയിട്ട് ദിവസങ്ങൾക്കുള്ളിലാണ് അമേരിക്കയിൽ നിന്ന് രണ്ടാം ബാച്ച് വിമാനം ഇന്ത്യയിലെത്തിച്ചത്. എന്നാൽ രണ്ടാം ബാച്ച് ഇന്ത്യക്കാരെ എത്തിച്ചതും കൈകാലുകൾ ബന്ധിച്ചാണ്. ഇന്ത്യയിലെത്തിയ ശേഷമാണ് ഇവരുടെ വിലങ്ങുകളും ചങ്ങലകളും അഴിച്ചുമാറ്റിയതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നിട്ടും ഈ വിഷയത്തിൽ ഒരു തരത്തിലുള്ള പ്രതികരണവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. രാജ്യത്തെ ജനങ്ങളുടെ ജീവന് ഒരു വിലയും നൽകാതെ തന്നിഷ്ടപ്രകാരം ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായി മാറുകയാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള ഒത്തുകളി തന്നെയാണെന്ന കാര്യം വ്യക്തമാണ്.